ഭാര്യ ഭർത്താവിന്റെ അവിഹിതം കണ്ടെത്തിയത് അദ്ദേഹം ഉപയോഗിച്ച ഒരു ഇലക്ട്രിക് ടൂത്ത് ബ്രഷിലെ ഡേറ്റ ശ്രദ്ധിച്ചതോടെ. ഭർത്താവും കുട്ടികളും ഇലക്ട്രിക് ടൂത്ത്ബ്രഷ് ഉപയോഗിച്ചാണ് പല്ലു തേച്ചിരുന്നത്. കുട്ടികളെ പല്ലു തേപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി electronic-toothbrush വീട്ടിലേക്ക് വാങ്ങിയിരുന്നു. ഇതിന്റെ ഭാഗമായി ഭർത്താവിനും ഭാര്യ ഒരെണ്ണം സമ്മാനിച്ചു. ഈ ഇലക്ട്രിക് ടൂത്ത് ബ്രഷുകൾ ഭാര്യയുടെ സ്മാർട്ട് ഫോണുമായി കണക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതേസമയം ഭർത്താവ് ഒരു ദിവസം പലതവണ ഇത്തരത്തിൽ പല്ല് തേക്കുന്നത് ഭാര്യയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആദ്യമൊന്നും ഒരു സംശയവും തോന്നിയിരുന്നില്ല. എന്നാൽ കണ്ടുപിടിച്ച രീതി വേറെയായിരുന്നു. പ്രത്യേകിച്ചും ജോലി സമയങ്ങളിലെ അസാധാരണ പല്ലുതേപ്പ് ഭാര്യയ്ക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അതേസമയം സംശയം തോന്നിയ ഭാര്യ തന്റെ ഡിവൈസിലെ ഡേറ്റ പരിശോധിച്ചതിലൂടെ ചില പ്രത്യേക ദിവസങ്ങളിലും സമയങ്ങളിലും ഭർത്താവിന് ഇത്തരത്തിലുള്ള പല്ലുതേപ്പ് കൂടുതലാണെന്ന് ഭാര്യയ്ക്ക് മനസ്സിലായി. വെള്ളിയാഴ്ചകളിൽ ഓഫീസ് സമയത്തായിരുന്നു ഭർത്താവിന്റെ പല്ലുതേപ്പ്. അതുകൊണ്ട് തന്നെയാണ് ഭാര്യ കൂടുതലായി ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. 9 മണിക്ക് ഓഫീസിലെത്തേണ്ട ഭർത്താവ് എല്ലാ വെള്ളിയാഴ്ചയും പിന്നീട് 10:45-ഓടെ ഈ ഒരു പല്ല് തേക്കുന്നത് ഭാര്യയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതും ഈ ബ്രഷിലെ ഡേറ്റ ഉപയോഗിച്ച്. ആദ്യമൊക്കെ ഡേറ്റ തെറ്റാണെന്ന് ഭാര്യ കരുതിയിരുന്നു. ഓഫീസിലുള്ള ഭർത്താവ് ആ സമയത്ത് പല്ല് തേക്കാൻ സാധ്യത കുറവാണെന്ന് തന്നെയാണ് ഭാര്യ വിശ്വസിച്ചിരുന്നത്. ചുമ്മാ ഒന്ന് ഡേറ്റ കയറി പരിശോധിച്ചപ്പോഴാണ് അവർക്ക് കാര്യങ്ങൾ വ്യക്തമായത്. എല്ലാ വെള്ളിയാഴ്ചയും അവധിയെടുത്ത ഭർത്താവ് ഭാര്യയും മക്കളും വീട്ടിലില്ലാത്ത സമയത്ത് കൂടെ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നുവെന്ന് കണ്ടെത്തി. ഇരുവരും തമ്മിലുള്ള ബന്ധം ഭാര്യ കണ്ടെത്തിയത് ഒരു ഇലക്ട്രിക് ടൂത്ത് ബ്രഷിലൂടെയായിരുന്നു. ഇത് തങ്ങൾക്കും അത്ഭുതമായിരുന്നുവെന്ന് പോൾ ജോൺസ് പറഞ്ഞതായി the mirror UK report ചെയ്തിട്ടുണ്ട്. യുകെയിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്.